ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു mini vlogാണ്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ അവിടെ മഴയൊക്കെ ഉണ്ടോ എല്ലാവരുടെയും നാട്ടിൽ? നമുക്കിപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് വൈകിട്ട് 4 മണി തൊട്ടിട്ട് അങ്ങോട്ട് വെളുപ്പിന് വരട്ടാ നല്ല മഴയാണ്. മഴയും ഇടിയും. നിങ്ങൾക്കൊക്കെ അവിടെ മഴയുണ്ടോ? പിന്നെ മഴ ഒക്കെ ഒന്ന് പെയ്തപ്പോൾ നല്ല തണുപ്പായിട്ടാണ്, മറ്റേ നല്ല ചൂടല്ലായിരുന്നു. 3 മഴ 4 മഴ അടുപ്പിച്ച് പെയ്തപ്പോൾ തണുപ്പായി. പിന്നെ നമുക്ക് വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങിയിരുന്നു. പക്ഷെ വെള്ളം ഇല്ലാതിരുന്നിട്ടില്ല. ഒത്തിരി കിണറ്റിലൊക്കെ വെള്ളം അങ്ങ് താന്നിരുന്നു. നമ്മൾ വിചാരിച്ച് വെള്ളം പൈസ കൊടുത്ത് അടിക്കേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അപ്പോഴേക്കും നമുക്ക് ഒരു മഴ പെയ്ത് പിന്നെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം 3 ദിവസം 4 ദിവസം തുടർച്ചയായിട്ട് മഴ കിട്ടി തുടങ്ങിയത്. അപ്പോൾ കിണറ്റിലൊക്കെ വെള്ളമായി, കുഴപ്പമൊന്നുമില്ല. നമ്മൾ വിചാരിച്ച് വെള്ളം അടിക്കേണ്ടി വെച്ചാൽ വെള്ളം നല്ല ചൂടല്ലായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി. നമുക്കിവിടെ കിണറാണ്, കുഴൽ കിണറൊന്നുമില്ല. കിണറായ കാരണം വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മാഷാ അല്ലാഹ്, നല്ല സുഖമായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല. ഇപ്പം മഴ തുടങ്ങിയപ്പോൾ പലയിടത്തും കേൾക്കുന്നു, വടക്ക് ഭാഗത്തൊക്കെ കേട്ടോ കേൾക്കുന്ന, അപ്പം മഞ്ഞപ്പിത്തം എന്നൊക്കെ കേൾക്കുന്നു. പിന്നെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് വേണം എല്ലാവരും കുടിക്കാൻ. തിളപ്പിച്ചാറിയ വെള്ളം വേണം എല്ലാവരും കുടിക്കാനായിട്ട്. അപ്പോൾ മഞ്ഞപ്പിത്തം ഇങ്ങനെ പടർന്നു പിടിക്കുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എല്ലാവരും വെള്ളം തിളപ്പിച്ച് ചൂടാറിയിട്ട് വേണം കുടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. ഇന്നത്തെ കാപ്പിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മീൻ ഉച്ചക്കത്തെ ചോറിൻ്റെ പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ മീൻ കിട്ടിയായിരുന്നു. ഇന്നലെ ഇക്ക വരുമ്പോൾ കൊഞ്ചും പിന്നെ ചൂരല്ലേ കുടുതാന്ന് പറയും, അതും വാങ്ങിച്ചു കൊടുന്നായിരുന്നു. പിന്നെ ഇന്ന് മീൻ വന്നപ്പോൾ ഉമ്മതാ കാരൽ, അപ്പോൾ കാരലെന്നും പറയും. പിന്നെ വടക്ക് ഭാഗത്തേക്കൊക്കെ ഇതിനെ മുള്ളെന്ന് പറയും. അപ്പോൾ അതും കൂടെ കിട്ടിയായിരുന്നു. അപ്പോൾ അതും എടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ചൂരൽക്ക് നമ്മൾ വറുത്തരച്ചിട്ട് വേണം കറി വെക്കാൻ. തേങ്ങ വറക്കുന്നില്ല, നമ്മൾ മസാലപ്പൊടികളൊക്കെ വറുക്കണം. അപ്പം അതിനായിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഓരോ സ്പൂണാണ്. നമ്മൾ തേങ്ങക്കനുസരിച്ച് കറിക്കനുസരിച്ച് എടുത്താൽ മതി. അത് വറുത്തിട്ട് തേങ്ങയിലോട്ടിട്ട് പിന്നെ കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം.
അങ്ങനെ ഇതാ നമ്മളെല്ലാം കൂടെ മിക്സിയിൽ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ മിക്സിയുടെ കളറ് കണ്ടിട്ട് ഇനി നിങ്ങളൊന്നും പറയണ്ട. അതെന്താ വെച്ചാൽ നമ്മുടെ 3 കൊല്ലമായിട്ടുള്ള നമ്മുടെ മിക്സിയാണ്. മിക്സി സുജാതയുടേതൊക്കെ തന്നെ കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാം, അതിൻ്റെ അടിഭാഗത്തെ ആ പെയിൻറ്റ് ഇങ്ങനെ മിക്സിയുടെ ജാറിൻ്റെ അടിഭാഗത്തെ ആ പെയിൻറ്റ് ഇങ്ങനെ ഇളകിപ്പോവും. അതെന്തായിട്ടാണെന്നൊന്നും അറിയില്ല. നല്ല കമ്പനിയാണെന്നൊക്കെയാണ് പറഞ്ഞു സുജാത. പക്ഷെ ഇങ്ങനെ ഒരു തേങ്ങ ഒക്കെ പെട്ടെന്ന് അരയും കേട്ടോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതാണ് കംപ്ലൈൻറ്റ്, അടിയിലത്തെ പെയിൻറ്റ് ഇങ്ങനെ ഇളകിപ്പോവും. പിന്നെ നമ്മളിതാ കറി വെക്കാനായിട്ടുള്ള തക്കാളിയും സവാളയും, സവാള സോറി തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ എടുത്ത് നമുക്ക് 2-3 തരം കറി വെക്കാനുണ്ടല്ലോ. അപ്പം അതിനായിട്ട് എല്ലാം എടുത്ത് റെഡിയാക്കി നമുക്ക് കൊണ്ടുവെക്കാം. ഫ്രിഡ്ജിൽ നിന്ന് ആണ് എടുക്കുന്നത്. അപ്പോൾ അതാണ് ഇങ്ങനെ വെച്ച്.
ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ രണ്ടാമത്തെ സൗണ്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം സൗണ്ട് കൊടുത്ത് അത് നമ്മൾ മൈക്ക് വെച്ച് സംസാരിച്ചപ്പോൾ മൈക്കിലത്തെ ബാറ്ററി ഇറങ്ങിപ്പോയി, ബാറ്ററി ഇല്ലായിരുന്നു. അപ്പോൾ ഞാനത് അറിയില്ലായിരുന്നു. ഫുൾ വീഡിയോക്ക് ഫുള്ളായിട്ട് സൗണ്ട് കൊടുത്ത് ലാസ്റ്റ് ഞാൻ പ്ലേ ചെയ്ത് നോക്കുമ്പോൾ ശബ്ദമില്ല. പിന്നെ ഞാനതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ആദ്യം തൊട്ടിട്ട് വീണ്ടും സൗണ്ട് കൊടുക്കുകയാണ്. മൈക്ക് വെച്ച് വെച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഞാൻ ഉറക്കമൊന്നും പറയുന്നൊന്നുമില്ല. ഞാൻ ശബ്ദം വളരെ കുറച്ച് തന്നെ പറയുന്നത്. അത് കൊച്ചുങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ റൂമിൻ്റെ കതകൊക്കെ അടച്ചിട്ട് ഞാൻ പയ്യെ തന്നെയാണ് വോയിസ് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ആ കറിയിൽ ഉപ്പിടാനായിട്ട് നോക്കുമ്പോൾ ഉപ്പില്ല. അങ്ങനെ നമ്മളിതാ ആശീർവാദിൻ്റെ ഉപ്പാണേ, ഭരണിയിലാണ് ഇട്ട് വെക്കുന്നത്. അങ്ങനെ അതും ഇട്ട് വെച്ചിട്ട് ഞാൻ അടുക്കളയിലോട്ടാണ് പോകുന്നത് കേട്ടോ. അടുക്കളയിലിതാ കറിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ചൂര മീനിട്ട് കൊടുക്കാം. അപ്പോൾ ചൂരയുണ്ട്, അതിൽ കൂടെ ഒരു മുരിങ്ങാക്കോലില്ലേ, എന്താ മുരിങ്ങാക്കായ മുരിങ്ങാക്കോൽ എന്നൊക്കെ പറയും. അപ്പം അതും കൂടെ നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളാദ്യം തന്നെ തക്കാളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കറി തിളച്ച് വന്നപ്പോഴാണ് നമ്മളിതിട്ട് കൊടുക്കുന്നത്, മീനിട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു തിള വരുമ്പോൾ പിന്നെ നമുക്ക് ഒന്ന് തീ കുറച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരും. അങ്ങനെ ഞാനത് കുറച്ച് തുണി ഉണ്ടായിരുന്നു വാഷിംഗ് മെഷീനിൽ കഴുകിയിട്ട് അതും കൂടെ വെയിലത്തിടാൻ. വെയിലില്ല, മഴക്കോൾ തന്നെയാണ്. അപ്പോൾ ഒന്ന് മുറ്റത്തിട്ട് കഴിഞ്ഞാൽ നമുക്കിത്തിരി ഒന്ന് ഉണങ്ങി വരുമല്ലോ, വെള്ളമില്ലാത്ത തുണികളല്ലേ. അപ്പം അതിനായിട്ട് ഞാൻ മുറ്റത്ത് കയറിൽ കൊണ്ടിട്ട്. അപ്പോൾ ഇവിടെ ഈ കയറിന് അശ എന്നാണ് പറയുന്നത്.
നിങ്ങളവിടെയൊക്കെ എന്താണ് പറയുന്നത്? അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ പല നാട്ടിലും പല പേരാണല്ലോ. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും എല്ലാം മാക്സിമം. ഇപ്പോൾ ഞാനിപ്പോൾ അധികം ആയിട്ടില്ലല്ലോ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ കുറച്ചൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷേ ആരും ലൈക്ക് ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. കാര്യം എന്താണെന്ന് അറിയില്ല. പക്ഷേ ഞാനും പണ്ടൊക്കെ വീഡിയോ കാണുമ്പോൾ ആർക്കും അത്ര ലൈക്കൊന്നും ഞാൻ കൊടുത്തിരുന്നില്ല. അതേപോലെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ അടുക്കളയിലോട്ട് തന്നെ വന്നിട്ടാ കറി നന്നായിട്ട് തിളച്ച്. അപ്പോൾ ഒരു മറ്റേ കയ്യിലെടുത്ത് കരണ്ടിന്ന് പറയും, കയ്യിലെടുത്ത് ഞാൻ ഒന്ന് ഇളക്കി കൊടുത്ത് അതിലോട്ട് നമുക്ക് ഇനിയൊരു സാധനം കൂടി ചേർക്കാനുണ്ട്. ഉലുവയും നമ്മളെ ചെറിയ ജീരകവും ഒക്കെ കൂടെ പൊടിച്ച ഒരു മിക്സാണ്, ഒരു പൊടിയാണ്. അപ്പോൾ അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തു. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. പിന്നെ നമുക്ക് കൊഞ്ച് റോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് 2 സവാള എടുത്തിട്ട് ഞാൻ ചോപ്പ് ചെയ്യണേ. അപ്പോൾ കൊഞ്ച് ഉമ്മ റോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അതിന് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് ഞാൻ തൂക്കലും തുടക്കലൊക്കെ ഇപ്പം ഇന്ന് തുടക്കണമായിരുന്നു. അപ്പോൾ തൂക്കലും തുടക്കലൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സവാളയും തക്കാളിയും പച്ചമുളകെല്ലാം കൂടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ച് കൊടുത്ത് അപ്പോൾ ഉമ്മ അതുണ്ടാക്കിക്കോളും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉമ്മ ചെയ്യാനായിട്ട് അടുക്കളയിലുണ്ട്. പിന്നെ അപ്പം ഉമ്മ ഫോണിൽ നോക്കുന്നുണ്ട്, ഉമ്മ ഇതും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഉമ്മ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നീങ്ങുന്നത്. അപ്പോൾ ഈ കറി, ഈ അരപ്പ് നമ്മുടെ കാരലില്ലേ, അത് കറി വെക്കാനായിട്ടാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിതാ തൂക്കാനും തുടക്കാനൊക്കെ ആയിട്ട് പോയി. അപ്പോൾ കുട്ടികൾ ഭയങ്കര ബഹളമാണ് കേട്ടോ. രണ്ടാളവിടെ കിടന്ന് പാട്ടും കൂത്തൊക്കെ ആയിട്ട് ഭയങ്കര ബഹളമാണ്. ഇതോ ഇരിക്കുന്നു കണ്ടില്ലേ, രണ്ടാളും ഭയങ്കര ബഹളമാണ്. അപ്പോൾ പാട്ട് അങ്ങനെ ഇതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പാട്ടൊക്കെ ഞാൻ കളഞ്ഞിട്ടാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ അവരിതാ അവിടെ ഇരിക്കുകയാണ്. പക്ഷേ ഇത് വെച്ചുള്ള ടി വിയിലല്ല കേട്ടോ പാട്ട് വെച്ചുള്ള, ഹോം തിയേറ്ററിലാണ്. അപ്പോൾ ഭയങ്കര സൗണ്ടാണ്. സൗണ്ട് വെച്ചാൽ നല്ല ശബ്ദമാണ്. അപ്പോൾ അവരവിടെ ഗാനമേള പോലെ കിടന്ന് അടിച്ചു പൊളിക്കുകയാണ്. ഞാൻ പിന്നെ ആ പാട്ടൊന്നും മൈൻഡ് ചെയ്തില്ല. നമ്മൾ നമ്മളെ സൗണ്ടായിട്ട് ഇതങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇടയ്ക്ക് ഒരു മെസ്സേജ് വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദമാണ് ഇപ്പോൾ കേട്ടത്.
അങ്ങനെ ഞാനിത് അവിടുത്തെ തുടക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ സിറ്റ് ഔട്ടിൽ മഴ പെയ്ത കാരണമേ ഇങ്ങനെ കാർ ഷെഡൊന്നുമില്ലല്ലോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ വെള്ളം തെറിച്ച് മണ്ണും വെള്ളവും കൂടെ പടിയിലൊക്കെ നിറച്ച് മണ്ണും വെള്ളമൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി ഇറക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെള്ളം കൂടുതൽ ഒഴിച്ച് അതും കൂടെ ഒന്ന് കഴുകി ഇറക്കി. ഇപ്പം വെയിലൊന്നും ഇല്ല കേട്ടോ. വെയിലുണ്ടെങ്കിൽ പെട്ടെന്ന് അതങ്ങോട്ട് ഉണങ്ങും. വെയിലൊന്നുമില്ല, ഇന്നും മഴക്കോളായ കാരണം ഇങ്ങനെ കിടക്കുന്നത്. മുറ്റത്ത് നോക്കിയാൽ അറിയാമല്ലോ മഴയുടെ ഒരു അന്തരീക്ഷമാണ്. അങ്ങനെ തുടക്കലും കഴുകലൊക്കെ കഴിയാറായി. പിന്നെ എന്ന് തുടച്ചാലും മക്കൾ അന്ന് തുടച്ച അന്ന് അവിടെ ഒരു അടയാളം വരുത്തിയേക്കുക. അവർ അന്നൊരു ചെളിയും ഇതാക്കുക. അതാണ് അവർ ഒരു ശീലമാണത്. എന്ന് നമ്മൾ തുടച്ച് കഴിഞ്ഞാലും അവിടെ ഒരു മണിക്കൂർ പോലും തികച്ച് നിൽക്കില്ല. അപ്പോഴത്തേനും അവിടെ അഴുക്കാക്കും. പിന്നെ ഞാൻ കുറേ വിളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് പിന്നെ അപ്പോൾ സിറ്റ് ഔട്ട് ഞാൻ കഴുകിയിട്ടാൽ അപ്പോൾ പിന്നെ കതകടച്ച് പിന്നെ ഉള്ളിലിരിക്കും. അതുകൊണ്ട് സിറ്റ് ഔട്ടിലേക്ക് അധികം വരില്ല. അത് ഹാളൊക്കെ അവർ വല്ല ചായയോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് പിന്നെ ഏതാണ്ട് ഒഴിച്ചിടും. അങ്ങനെ പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ആവി ചൂടെടുക്കാൻ തുടങ്ങി. മഴക്കോളാണെങ്കിലും ഭയങ്കര ചൂട്. അങ്ങനെ വന്നിട്ട് ഞാനിതാ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ് വെള്ളം കലക്കി കുടിക്കൽ. ചെറുനാരങ്ങ വെള്ളമാണ്. അപ്പം ഞാൻ വിചാരിച്ച് ലൈം ജ്യൂസ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും ലൈം ജ്യൂസ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മളിതേപോലെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ലൈം ജ്യൂസ് എങ്ങനെ അതേപോലെ ഇരിക്കും നമ്മുടെ ജ്യൂസ്. അപ്പം അതിനായിട്ട് ഞാൻ തണുത്ത വെള്ളത്തിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ആദ്യം മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചായിരുന്നേ. ആ തൊലി ഇട്ടിട്ടില്ല കേട്ടോ. നീരും കുറച്ച് വെള്ളവും പഞ്ചസാരയും കൂടിയിട്ട് അടിച്ചിട്ട് വീണ്ടും നന്നായിട്ട് അടിച്ചിട്ട് അതിലോട്ട് നമുക്ക് വീണ്ടും തണുത്ത വെള്ളം ഒഴിച്ച് പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച പകുതി ചെറുനാരങ്ങയില്ലേ അതും കൂടെ പിഴിഞ്ഞൊഴിക്കണം. പിഴിഞ്ഞൊഴിച്ചിട്ട് പിന്നെ അതിൻ്റെ ഒരു പൊളി ചെറുനാരങ്ങയുടെ തോടിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതിയാവും. എന്താ വെച്ചാൽ നമ്മുടെ പഞ്ചസാര ആദ്യം അടിച്ചാൽ തന്നെ കലങ്ങി ഇരിക്കുമല്ലോ. എന്നിട്ട് നമ്മൾ അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് നമുക്ക് മധുരം നോക്കി പുളി നോക്കി അതിലേക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളമാണോ ആവശ്യമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചെടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് വെള്ളത്തിൻ്റെ കുറവാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് നല്ല പഞ്ചസാര ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ വെള്ളമൊക്കെ തണുത്ത വെള്ളം തന്നെ ഒഴിച്ച് അത് നേരാക്കിയെടുത്ത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഭൂമിദേവിക്കാണ് കൊടുത്തത് കേട്ടോ. കുറച്ച് ഗ്ലാസ്സിലേക്ക് നമുക്ക് തറയിൽ പോയായിരുന്നു. അങ്ങനെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ചു കണ്ടേ. നമ്മൾ കടയത്തെ അതേ ലൈം ജ്യൂസ് കണക്ക് തന്നെ കളറും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ജ്യൂസ് കൂടിയൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ പരിപാടി നമുക്ക് തയ്യലാണ്. തയ്യൽ അപ്പോൾ തയ്ക്കാൻ ഇത്തിരി തോനുണ്ട്. അപ്പോൾ തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചുരിദാർ, അപ്പുറത്തെ അമ്മയുടെ ചുരിദാറാണ്. അപ്പോൾ അതിനുള്ള അമ്മയുടേതും ഉണ്ട് നാത്തൂൻ്റെതും ഉണ്ട്. അപ്പോൾ അതിനുള്ള തുണികളൊക്കെ വെട്ടി കഴുത്തും ക്യാൻവാസൊക്കെ വെട്ടി റെഡിയാക്കി വെച്ചുള്ളതാണ്. ഇനി നമുക്ക് തയ്ക്കണം. അപ്പോൾ ഭയങ്കര മടിയാണ്, എന്നാലും തയ്ച്ചേ പറ്റൂ. തയ്ക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ പിന്നെ പിന്നെ ഇടാം കേട്ടോ. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും പറയണം, ഞാൻ ഇട്ട് കാണിച്ചു തരാം. പിന്നെ നമ്മളിതാ ഇന്നത്തെ കറിയപ്പോൾ ഇതൊക്കെയാണ്. ഇതാ കൊഞ്ച് റോസ്റ്റും ഉണ്ടാക്കി അത്, പിന്നെ നമ്മുടെ ചൂരക്കറി, പിന്നെ നമ്മുടെ കാരൽ, സോറി കാരൽ, പിന്നെ റേഷനരി ചോറും.